അധ്യായം 57. അൽ-ഹദീദ്. അവതരണം മദീനയിൽ. സൂക്തങ്ങൾ 29.
بسم الله الرحمن الرحيم.
പരമകാരുണികനും ദയാപരനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ.
سبح لله ما في السماوات والأرض وهو العزيز الحكيم.
ആകാശഭൂമികളിലുള്ളവയൊക്കെയും അല്ലാഹുവിന്റെ മഹത്വം കീർത്തിക്കുന്നു. അവൻ അജയ്യനും യുക്തിജ്ഞനുമാണ്.
له ملك السماوات والأرض يحيي ويميت وهو على كل شيء قدير.
ആകാശഭൂമികളുടെ ആധിപത്യം അവനാണ്. അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവൻ.
هو الأول والآخر والظاهر والباطن وهو بكل شيء عليم.
ആദ്യനും അന്ത്യനും പുറവും അകവും അവൻ തന്നെ. അവൻ സകല സംഗതികളും അറിയുന്നവൻ.
هو الذي خلق السماوات والأرض في 6 أيام ثم استوى على العرش. يعلم ما يلج في الأرض وما يخرج منها وما ينزل من السماء وما يعرج فيها وهو معكم أينما كنتم والله بما تعملون بصير.
6 നാളുകളിലായി ആകാശഭൂമികളെ സൃഷ്ടിച്ചത് അവനാണ്. പിന്നെ അവൻ സിംഹാസനസ്ഥനായി. ഭൂമിയിൽ വരുന്നതും അവിടെ നിന്ന് പോകുന്നതും ആകാശത്തു നിന്നിറങ്ങുന്നതും അതിലേക്ക് കയറിപ്പോകുന്നതും അവൻ അറിയുന്നു. നിങ്ങളെവിടെയായാലും അവൻ നിങ്ങളോടൊപ്പമുണ്ട്. അല്ലാഹു നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടറിയുന്നവനാണ്.
له ملك السماوات والأرض وإلى الله ترجع الأمور.
ആകാശഭൂമികളുടെ ആധിപത്യം അവനാണ്. കാര്യങ്ങളൊക്കെയും മടക്കപ്പെടുന്നതും അവങ്കലേക്കാണ്.
يولج الليل في النهار ويولج النهار في الليل وهو عليم بذات الصدور.
അവൻ രാവിനെ പകലിലും പകലിനെ രാവിലും ചേർക്കുന്നു. അവൻ ഹൃദയരഹസ്യങ്ങളെല്ലാം അറിയുന്നവനാണ്.
آمنوا بالله ورسوله وأنفقوا مما جعلكم مستخلفين فيه فالذين آمنوا منكم وأنفقوا لهم أجر كبير.
നിങ്ങൾ അല്ലാഹുവിലും അവന്റെ ദൂതനിലും വിശ്വസിക്കുക. അവൻ നിങ്ങളെ പ്രതിനിധികളാക്കിയ സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുക. നിങ്ങളിൽ നിന്ന് സത്യവിശ്വാസം സ്വീകരിക്കുകയും സമ്പത്ത് ചെലവഴിക്കുകയും ചെയ്തവരാരോ അവർക്ക് മഹത്തായ പ്രതിഫലമുണ്ട്.
وما لكم لا تؤمنون بالله والرسول يدعوكم لتؤمنوا بربكم وقد أخذ ميثاقكم إن كنتم مؤمنين.
നിങ്ങൾക്ക് എന്തുപറ്റി? നിങ്ങൾ എന്തുകൊണ്ട് അല്ലാഹുവിൽ വിശ്വസിക്കുന്നില്ല? നിങ്ങളുടെ നാഥനിൽ വിശ്വസിക്കാൻ ദൈവദൂതൻ നിങ്ങളെ നിരന്തരം ക്ഷണിച്ചുകൊണ്ടിരുന്നിട്ടും അല്ലാഹു നിങ്ങളിൽ നിന്ന് ഉറപ്പുവാങ്ങിയിട്ടുമുണ്ടല്ലോ, നിങ്ങൾ സത്യവിശ്വാസികളെങ്കിൽ.
هو الذي ينزل على عبده آيات بينات ليخرجكم من الظلمات إلى النور وإن الله بكم لرءوف رحيم.
തന്റെ ദാസന് സുവ്യക്തമായ സൂക്തങ്ങൾ അവതരിപ്പിച്ചു കൊടുക്കുന്നത് അവനാണ്. നിങ്ങളെ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാനാണത്. അല്ലാഹു നിങ്ങളോട് ഏറെ ദയാലുവും കരുണയുള്ളവനുമാണ്.
وما لكم ألا تنفقوا في سبيل الله ولله ميراث السماوات والأرض لا يستوي منكم من أنفق من قبل الفتح وقاتل أولئك أعظم درجة من الذين أنفقوا من بعد وقاتلوا وكلا وعد الله الحسنى والله بما تعملون خبير.
അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതിരിക്കാൻ നിങ്ങൾക്കെന്തുണ്ട് ന്യായം? ആകാശഭൂമികളുടെ സമസ്താവകാശവും അവന് മാത്രമായിരുന്നിട്ടും നിങ്ങളിൽ മക്കാ വിജയത്തിനു മുമ്പേ ചെലവഴിക്കുകയും സമരം നടത്തുകയും ചെയ്തവരാരോ അവർക്ക് അതിനുശേഷം ചെലവഴിക്കുകയും സമരം നടത്തുകയും ചെയ്തവരെക്കാളേറെ മഹത്തായ പദവിയുണ്ട്. എല്ലാവർക്കും ഏറ്റവും ഉത്തമമായ പ്രതിഫലം അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെയും നന്നായി അറിയുന്നവനാണ് അള്ളാഹു.
من ذا الذي يقرض الله قرضا حسنا فيضاعفه له وله أجر كريم.
അള്ളാഹുവിന് ഉത്തമമായ കടം കൊടുക്കാൻ ആരുണ്ട്? എങ്കിൽ അള്ളാഹു അത് അനേകമിരട്ടിയായി തിരിച്ചു തരും. മാന്യമായ പ്രതിഫലത്തിനർഹനും അയാൾ തന്നെ.
يوم ترى المؤمنين والمؤمنات يسعى نورهم بين أيديهم وبأيمانهم بشراكم اليوم جنات تجري من تحتها الأنهار خالدين فيها ذلك هو الفوز العظيم.
നീ വിശ്വാസികളെയും വിശ്വാസിനികളെയും കാണും ദിനം അവരുടെ മുന്നിലും വലതുവശത്തും പ്രകാശം പ്രസരിച്ചുകൊണ്ടിരിക്കും. അന്നവരോട് പറയും, നിങ്ങൾക്ക് ശുഭാശംസകൾ. നിങ്ങൾക്ക് താഴ്ഭാഗത്തൂടെ ആറുകളൊഴുകുന്ന സ്വർഗീയാരാമങ്ങളുണ്ട്. നിങ്ങളതിൽ നിത്യവാസികളായിരിക്കും. അതൊരു മഹാഭാഗ്യം തന്നെ.
يوم يقول المنافقون والمنافقات للذين آمنوا انظرونا نقتبس من نوركم قيل ارجعوا وراءكم فالتمسوا نورا فضرب بينهم بسور له باب باطنه فيه الرحمة وظاهره من قبله العذاب.
കപടവിശ്വാസികളും വിശ്വാസിനികളും സത്യവിശ്വാസികളോട് ഇവ്വിധം പറയുന്ന ദിനമാണത്. നിങ്ങൾ ഞങ്ങളെയൊന്ന് നോക്കണേ, നിങ്ങളുടെ വെളിച്ചത്തിൽ നിന്ന് ഇത്തിരി ഞങ്ങളും അനുഭവിക്കട്ടെ. അപ്പോൾ അവരോട് പറയും, നിങ്ങൾ നിങ്ങളുടെ പിറകിലേക്ക് തന്നെ തിരിച്ചു പോവുക, എന്നിട്ട് വെളിച്ചം തേടുക. അപ്പോൾ അവർക്കിടയിൽ ഒരു ഭിത്തി ഉയർത്തപ്പെടും. അതിനൊരു കവാടമുണ്ടായിരിക്കും. അതിന്റെ അകഭാഗത്ത് കാരുണ്യവും പുറഭാഗത്ത് ശിക്ഷയുമായിരിക്കും.
ينادونهم ألم نكن معكم قالوا بلى ولكنكم فتنتم أنفسكم وتربصتم وارتبتم وغرتكم الأماني حتى جاء أمر الله وغركم بالله الغرور.
അവർ വിശ്വാസികളെ വിളിച്ചു ചോദിക്കും, ഞങ്ങൾ നിങ്ങളുടെ കൂടെയായിരുന്നില്ലേ? സത്യവിശ്വാസികൾ പറയും, അതെ, പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ നാശത്തിലാഴ്ത്തി, അവസരവാദ നയം സ്വീകരിച്ചു, സന്ദേഹികളാവുകയും ചെയ്തു. അള്ളാഹുവിന്റെ തീരുമാനം വന്നെത്തും വരെ വ്യാമോഹം നിങ്ങളെ വഞ്ചിതരാക്കി. അള്ളാഹുവിന്റെ കാര്യത്തിൽ കൊടും വഞ്ചകൻ നിങ്ങളെ ചതിച്ചു.
فاليوم لا يؤخذ منكم فدية ولا من الذين كفروا مأواكم النار هي مولاكم وبئس المصير.
അതിനാൽ ഇന്ന് നിങ്ങളിൽ നിന്നും സത്യനിഷേധികളിൽ നിന്നും പ്രായശ്ചിത്തം സ്വീകരിക്കുന്നതല്ല. നിങ്ങളുടെ സങ്കേതം നരകമത്രേ. അതുതന്നെയാണ് നിങ്ങളുടെ അഭയസ്ഥാനം. ആ മടക്കസ്ഥലം വളരെ ചീത്ത തന്നെ.
ألم يأن للذين آمنوا أن تخشع قلوبهم لذكر الله وما نزل من الحق ولا يكونوا كالذين أوتوا الكتاب من قبل فطال عليهم الأمد فقست قلوبهم وكثير منهم فاسقون.
സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾ ദൈവസ്മരണയ്ക്കും തങ്ങൾക്ക് അവതീർണമായ സത്യവേദത്തിനും വിധേയമാകാൻ സമയമായില്ലേ? മുമ്പ് വേദം കിട്ടിയവരെപ്പോലെ ആകാതിരിക്കാനും? കാലം കുറേയേറെ കടന്നുപോയതിനാൽ അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയി. അവരിലേറെ പേരും അധാർമികരാണ്.
اعلموا أن الله يحيي الأرض بعد موتها قد بينا لكم الآيات لعلكم تعقلون.
അറിയുക, അല്ലാഹു ഭൂമിയെ അതിന്റെ മൃതാവസ്ഥയ്ക്കു ശേഷം ജീവസുറ്റതാക്കുന്നു. നാം നിങ്ങൾക്ക് ഉറപ്പായും ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു തന്നിരിക്കുന്നു, നിങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കാൻ.
إن المصدقين والمصدقات وأقرضوا الله قرضا حسنا يضاعف لهم ولهم أجر كريم.
ദാനധർമ്മം നൽകിയ സ്ത്രീ പുരുഷന്മാർക്കും അല്ലാഹുവിന് ഉത്തമമായ കടം കൊടുത്തവർക്കും അനേകമിരട്ടി തിരിച്ചു കിട്ടും. അവർക്ക് മാന്യമായ പ്രതിഫലമുണ്ട്.
والذين آمنوا بالله ورسله أولئك هم الصديقون. والشهداء عند ربهم لهم أجرهم ونورهم. والذين كفروا وكذبوا بآياتنا أولئك أصحاب الجحيم.
അള്ളാഹുവിലും അവന്റെ ദൂതന്മാരിലും വിശ്വസിച്ചവരാരോ അവരാണ് തങ്ങളുടെ നാഥന്റെ സന്നിധിയിൽ സത്യസന്ധരും സത്യസാക്ഷികളും. അവർക്ക് അവരുടെ പ്രതിഫലമുണ്ട്, വെളിച്ചവും. എന്നാൽ സത്യനിഷേധികളാവുകയും നമ്മുടെ വചനങ്ങളെ തള്ളിപ്പറയുകയും ചെയ്തവരോ അവർ തന്നെയാണ് നരകാവകാശികൾ.
اعلموا أنما الحياة الدنيا لعب ولهو وزينة وتفاخر بينكم وتكاثر في الأموال والأولاد، كمثل غيث أعجب الكفار نباته ثم يهيج فتراه مصفرا ثم يكون حطاما، وفي الآخرة عذاب شديد ومغفرة من الله ورضوان، وما الحياة الدنيا إلا متاع الغرور.
അറിയുക, ഈ ലോകജീവിതം വെറും കളിയും തമാശയും പുറംപൂച്ചും പരസ്പരമുള്ള പൊങ്ങച്ച പ്രകടനവും സമ്പത്തിലും സന്താനങ്ങളിലുമുള്ള പെരുമ നടിക്കലും മാത്രമാണ്. അതൊരു മഴ പോലെയാണ്. അതുവഴിയുണ്ടാവുന്ന ചെടികൾ കർഷകരെ സന്തോഷഭരിതരാക്കുന്നു. പിന്നെ അതുണങ്ങുന്നു. അങ്ങനെ അത് മഞ്ഞച്ചതായി നിനക്കു കാണാം. വൈകാതെ അത് ഉണങ്ങിത്തീരുന്നു. എന്നാൽ പരലോകത്തോ കഠിനമായ ശിക്ഷയുണ്ട്. അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനവും പ്രീതിയുമുണ്ട്. ഐഹിക ജീവിതം ചതിച്ചരക്കല്ലാതൊന്നുമല്ല.
سابقوا إلى مغفرة من ربكم وجنة عرضها كعرض السماء والأرض أعدت للذين آمنوا بالله ورسله، ذلك فضل الله يؤتيه من يشاء، والله ذو الفضل العظيم.
നിങ്ങൾ മത്സരിച്ചു മുന്നേറുക നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും ആകാശഭൂമികളെപ്പോലെ വിശാലമായ സ്വർഗത്തിലേക്കും. അത് അല്ലാഹുവിലും അവന്റെ ദൂതന്മാരിലും വിശ്വസിച്ചവർക്കായി തയ്യാറാക്കിയതാണ്. അത് അല്ലാഹുവിന്റെ അനുഗ്രഹമാണ്. അവനുദ്ദേശിക്കുന്നവർക്ക് അവനത് നൽകുന്നു. അല്ലാഹു അത്യുദാരൻ തന്നെ.
ما أصاب من مصيبة في الأرض ولا في أنفسكم إلا في كتاب من قبل أن نبرأها إن ذلك على الله يسير.
ഭൂമിയിലോ നിങ്ങളിലോ ഒരു വിപത്തും വന്നു ഭവിക്കുന്നില്ല, നാം അത് മുമ്പേ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിവച്ചിട്ടല്ലാതെ. അത് അല്ലാഹുവിന് ഏറെ എളുപ്പമുള്ള കാര്യമാണല്ലോ.
لكي لا تأسوا على ما فاتكم ولا تفرحوا بما آتاكم والله لا يحب كل مختال فخور.
നിങ്ങൾക്കുണ്ടാകുന്ന നഷ്ടത്തിന്റെ പേരിൽ ദുഃഖിക്കാതിരിക്കാനും നിങ്ങൾക്ക് അവൻ തരുന്നതിന്റെ പേരിൽ സ്വയം മറന്നാഹ്ലാദിക്കാതിരിക്കാനുമാണത്. പെരുമ നടിക്കുന്നവരെയും പൊങ്ങച്ചക്കാരെയും അല്ലാഹു ഇഷ്ടപ്പെടുന്നില്ല.
الذين يبخلون ويأمرون الناس بالبخل ومن يتول فإن الله هو الغني الحميد.
അവരോ സ്വയം പിശുക്ക് കാണിക്കുന്നവരും പിശുക്കരാകാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നവരുമാണ്. ആരെങ്കിലും സന്മാർഗത്തിൽ നിന്ന് പിന്തിരിയുന്നുവെങ്കിൽ അറിയുക, അല്ലാഹു ആശ്രയമാവശ്യമില്ലാത്തവനും സ്തുത്യർഹനുമാണ്.
لقد أرسلنا رسلنا بالبينات وأنزلنا معهم الكتاب والميزان ليقوم الناس بالقسط وأنزلنا الحديد فيه بأس شديد ومنافع للناس فيه بأس شديد ومنافع للناس وليعلم الله من ينصره ورسله بالغيب إن الله قوي عزيز.
നിശ്ചയമായും നാം നമ്മുടെ ദൂതന്മാരെ തെളിഞ്ഞ തെളിവുകളുമായി നിയോഗിച്ചിരിക്കുന്നു. അവരോടൊപ്പം വേദവും തുലാസും അവതരിപ്പിച്ചിരിക്കുന്നു, മനുഷ്യർ നീതി നിലനിർത്താൻ. നാം ഇരുമ്പും ഇറക്കിക്കൊടുത്തിരിക്കുന്നു. അതിൽ ഏറെ ആയോധന ശക്തിയും ജനങ്ങൾക്കുപകാരവുമുണ്ട്. അള്ളാഹുവെ നേരിൽ കാണാതെ തന്നെ അവനെയും അവന്റെ ദൂതന്മാരെയും സഹായിക്കുന്നവരാരെന്ന് അവന് കണ്ടറിയാനാണിത്. അള്ളാഹു കരുത്തുറ്റവനും അജയ്യനും തന്നെ തീർച്ച.
وَلَقَدْ أَرْسَلْنَا نُوحًا وَإِبْرَاهِيمَ وَجَعَلْنَا فِي ذُرِّيَّتِهِمَا النُّبُوَّةَ وَالْكِتَابَ فَمِنْهُم مُّهْتَدٍ وَكَثِيرٌ مِّنْهُمْ فَاسِقُونَ.
നിശ്ചയമായും നാം നൂഹിനെയും ഇബ്രാഹീമിനെയും ദൂതന്മാരായി നിയോഗിച്ചു. അവരിരുവരുടെയും സന്തതികളിൽ പ്രവാചകത്വവും വേദഗ്രന്ഥവും നൽകി. അവരിൽ നേർവഴി പ്രാപിച്ചവരുണ്ട്, എന്നാൽ ഏറെപ്പേരും കുറ്റവാളികളായിരുന്നു.
ثُمَّ قَفَّيْنَا عَلَى آثَارِهِم بِرُسُلِنَا وَقَفَّيْنَا بِعِيسَى ابْنِ مَرْيَمَ وَآتَيْنَاهُ الْإِنجِيلَ وَجَعَلْنَا فِي قُلُوبِ الَّذِينَ اتَّبَعُوهُ رَأْفَةً وَرَحْمَةً وَرَهْبَانِيَّةً ابْتَدَعُوهَا مَا كَتَبْنَاهَا عَلَيْهِمْ إِلَّا ابْتِغَاءَ رِضْوَانِ اللَّهِ فَمَا رَعَوْهَا حَقَّ رِعَايَتِهَا فَآتَيْنَا الَّذِينَ آمَنُوا مِنْهُمْ أَجْرَهُمْ وَكَثِيرٌ مِّنْهُمْ فَاسِقُونَ.
പിന്നീട് അവർക്ക് പിറകെ നാം നിരന്തരം നമ്മുടെ ദൂതന്മാരെ നിയോഗിച്ചു. മറിയമിന്റെ മകൻ ഈസായെയും അയച്ചു. അദ്ദേഹത്തിന് നാം ഇഞ്ചീൽ നൽകി. അദ്ദേഹത്തെ അനുഗമിച്ചവരുടെ ഹൃദയങ്ങളിൽ കൃപയും കാരുണ്യവും വിളയിച്ചു. എന്നാൽ അവർ സ്വയം സന്യാസം കെട്ടിച്ചമച്ചു. നാം അവർക്കത് നിയമമാക്കിയിരുന്നില്ല. ദൈവപ്രീതി പ്രതീക്ഷിച്ച് അവർ പുതുതായി ഉണ്ടാക്കിയതാണത്. എന്നിട്ടോ അവരത് യഥാവിധി പാലിച്ചതുമില്ല. അപ്പോൾ അവരിൽ സത്യവിശ്വാസം സ്വീകരിച്ചവർക്ക് നാം അർഹമായ പ്രതിഫലം നൽകി. അവരിലേറെ പേരും അധാർമികരാണ്.
يَا أيها الذين آمنوا اتقوا الله وآمنوا برسوله يؤتكم كفلين من رحمته ويجعل لكم نورا تمشون به ويغفر لكم والله غفور رحيم.
സത്യവിശ്വാസം സ്വീകരിച്ചവരെ, നിങ്ങൾ അല്ലാഹുവോട് ഭക്തിയുള്ളവരാവുക, അവന്റെ ദൂതനിൽ വിശ്വസിക്കുക. എങ്കിൽ തന്റെ അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങൾക്കവൻ രണ്ട് ഓഹരി നൽകും. നിങ്ങൾക്ക് നടക്കാനാവശ്യമായ വെളിച്ചം സമ്മാനിക്കും. നിങ്ങൾക്ക് മാപ്പേകും. അല്ലാഹു ഏറെ പൊറുക്കുന്നവനും ദയാപരനുമല്ലോ.
لئلا يعلم أهل الكتاب ألا يقدرون على شيء من فضل الله وأن الفضل بيد الله يؤتيه من يشاء والله ذو الفضل العظيم.
അല്ലാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്ന് ഒന്നും തട്ടിയെടുക്കാൻ തങ്ങൾക്കാവില്ലെന്നും അനുഗ്രഹം അല്ലാഹുവിന്റെ കയ്യിലാണെന്നും അത് താനുദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകുമെന്നും വേദവാഹകർ അറിയുവാൻ വേണ്ടിയാണിത്. അല്ലാഹു അതിമഹത്തായ ഔദാര്യത്തിനുടമയാകുന്നു.